ഹായ്, ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ എൻ്റെ ഇശൽമോളിന്ന് ക്ലാസ്സിന് പോകാൻ നിൽക്കുക കേട്ടോ. ഇപ്പോൾ കുളിച്ചൊക്കെ വന്നതാണ്. ഇനിയിപ്പോൾ അവളെ മാറ്റുകയാണ് കേട്ടോ. എന്താ കുറച്ച് പൗഡർ, ഞാൻ ബേബി പൗഡറായിട്ട് മേടിക്കുക. ഇതാ പൗഡർ ഇടുന്നുണ്ട്. പിന്നെ കണ്ണ് എഴുതും, ലിപ്സ്റ്റിക് ഇടും. ഒരുങ്ങാൻ കുറേ ടൈം വേണം കേട്ടോ, അതാണ് പ്രശ്നം. എന്നിട്ട് ബസ് പോണ സമയത്തൊക്കെ ഇടുന്ന ഓടലാവട്ടാ, ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളൊരു പ്രശ്നമാണത്. ഞാൻ അങ്ങനെ ധൃതി പിടിക്കുന്നുണ്ട് കേട്ടോ അവളോട്, വേഗം മാറ്റി വേഗം മാറ്റി പറഞ്ഞാലും ആയി കിട്ടില്ല. ചായകുടി കഴിഞ്ഞാൽ പിന്നെ മാറ്റാനുള്ളൊരു ധൃതിയാണ് അവൾക്ക്, മേക്കപ്പ് ഇടാനുള്ള. മേക്കപ്പ് ഇട്ടാലിട്ട് തീരുമില്ല കേട്ടോ. എന്നിട്ട് പറയും കണ്ണ് എഴുതണം, ലിപ്സ്റ്റിക് ഇടണം, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പറയും, എന്നിട്ട് അങ്ങനെ എന്നും ഇടരുതെന്ന് പറഞ്ഞാലും ഇടയ്ക്കൊക്കെ ഇടും. എന്നിട്ട് ലിപ്സ്റ്റിക് ഇടാതെ പിന്നെ പുറത്തിറങ്ങൂല കേട്ടോ, ചെറുതായിട്ടൊക്കെ അപ്പം എന്നിട്ട് ഇടുള്ളൂ. ഞാൻ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പം മോള് സ്കൂളിൽ എന്തോ ഉണ്ടായിട്ട് ഈ ഏരിയ കാര്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തരും കേട്ടോ. എല്ലാം കാണിച്ചു തരും കേട്ടോ. വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയും, കാണിച്ചു തരും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇനി മാറ്റലൊക്കെ കഴിയാ, അവൾ മാറ്റൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. പിന്നെ ടൈം കറക്റ്റ് ആയിട്ടില്ല. അപ്പോൾ കറക്റ്റ് ടൈമിന് ഇറങ്ങിയാൽ അല്ലെങ്കിൽ അവിടെ ബസ്സിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പോയി നിൽക്കണ്ടേ. അപ്പോൾ അവളിത് ഓരോന്ന് പറഞ്ഞ് എന്നോട് വാശി പിടിക്കുന്നുണ്ട്, തമാശ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ. അപ്പോൾ സമയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് കൊലായിൽ പോയിരുന്നിട്ടാ. കാരണം അപ്പോൾ പിന്നെ വേഗം നമുക്ക് ബാഗ് എടുത്ത് പോയാൽ മതിയല്ലോ. അങ്ങനെ ഇരുന്നു. അപ്പോൾ ഓളിൻ്റെ മുണ്ടുമല്ലേ ഓളെന്തോ ചെറിയൊരു കുഞ്ഞ് സ്പ്രേ കുപ്പിയുണ്ട് കേട്ടോ. അതിൽ വെള്ളം നിറക്കാൻ മേത്താക്കുക, അതാണ് കേട്ടോ ഓളെ പണി. അപ്പോൾ എന്നിട്ട് പറയണേ പുള്ളിമുണ്ടായിന്ന്. അപ്പം ഞാൻ പറഞ്ഞു പാണ്ടനായായിന്ന് കേട്ടോ. അത് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്, അവിടെ ഒന്നും വിചാരിക്കരുത്, അത് ഡെയിലി ഉള്ളതാണ് കേട്ടോ. സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ, ഞങ്ങൾ രണ്ടാളും. എനിക്ക് അവളും അവൾക്ക് ഞാനും എന്നുള്ളതിലല്ലേ. പക്ഷേ നല്ല രസമാണ് കേട്ടോ. ഫാമിലി എല്ലാവരും ഉണ്ട്, എല്ലാവരും ഓക്കെയാണ്, സപ്പോർട്ടാണ്. പക്ഷേ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു പ്രത്യേക ഒരു ഇതുണ്ട് കേട്ടോ, അറ്റാച്ച് ഉണ്ട്. അത് എന്താണെന്നറിയില്ല. എൻ്റെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് ഞാൻ ചോറ് വെക്കട്ടെ. ചോറ് വെക്കുക, കൂട്ടാനൊക്കെ വന്നിട്ടുണ്ടാക്കുള്ളൂ. അതിന് മുമ്പേ അടിച്ചോരി തുടക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ തിരുമ്പാനുള്ളതിടും, അത് മൂന്നും കൂടെ നടക്കും. പിന്നെ ചോറ് വെക്കലും കൂട്ടാൻ വെക്കലും വന്നിട്ടാട്ടോ. ഇവിടെ അങ്ങനെ ആക്കി കൊടുക്കും, വയലറ്റാക്കി കൊടുക്കും കേട്ടോ, ബസ് കയറാൻ പാകത്തിന്. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് ബാക്കി കാര്യം. ഇപ്പം അതാ നമ്മൾ ലൈവ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ലൈവിലിരിക്കണം. ലൈവ് പതിനൊന്ന് മണിക്കൊക്കെ വരും കേട്ടോ. പിന്നെ എല്ലാത്തിനും കൂടി ടൈമില്ല, അതാ പ്രശ്നം. പക്ഷേ എങ്കിലും എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചെല്ലാം നടക്കുമല്ലോ, നമ്മൾ വിചാരിച്ച് നടക്കാത്തതായിട്ട് എന്താ ഉള്ളത് അല്ലേ. പക്ഷെ നമ്മൾ വിചാരിക്കാത്തതാണ് എല്ലാവരും പ്രശ്നം. അപ്പോൾ ഇതാ ഈശയിലൊരു തൊട്ടാവാടി മരം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്ന് ചവിട്ടി അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് വാടിച്ചിട്ടാണ് അവൾ പോണത്. അപ്പം എന്നാൽ സപ്പോർട്ടിനൊന്ന് വന്ന് നോക്കണം കേട്ടോ, എന്നാലേ അവൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ സപ്പോർട്ടിനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ, എത്ര ആയി പൊട്ടിക്കാനായോ എന്നൊക്കെ ഉള്ളത് എന്നും വന്ന് അളവെടുത്ത് നോക്കും. പക്ഷെ ആയിട്ടില്ല കേട്ടോ, ഇനിയും കുറേ ആവേണ്ടി വരും. ചെറുതാളാണൊക്കെ അത്യാവശ്യം ഇപ്പം ഉണ്ട് കേട്ടോ. മഴയൊക്കെ വന്ന് പോയപ്പോൾ നല്ല ഉണ്ടാവുന്നുണ്ട്. ആദ്യം കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവളോട് പറയുന്നത് ബസ് പോകും വേണമെങ്കിൽ വേഗം പോ വേഗം പോകുമെന്ന് പറയാണ്. ടൈം ഉണ്ട് കേട്ടോ, ബസ് പോകാനൊന്നായിട്ടില്ലെങ്കിലും നമ്മൾ സ്ലോ ആയാൽ ചിലപ്പോൾ ബസ്സാണ്ട് പോയാലോ വിചാരിച്ചിട്ടേ. പിന്നെ ഇതാ ഇത് ഞങ്ങളിവിടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ കാണൂലേ മുളമരം. നമ്മുടെ അടുത്ത് തോടുണ്ട് കേട്ടോ. അപ്പോൾ ആ തോട്ടിലാണ് ഈ മുളൻ്റെ മരങ്ങൾ കുഴിച്ചിട്ടിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പം പച്ച ഉണങ്ങൽ തുടങ്ങിയിരിക്കണം കേട്ടോ ഓരോ ഭാഗങ്ങൾ. എപ്പോഴും എൻ്റെ ഷോർട്സിലൊക്കെ ഇവിടെ വന്നിട്ടാണ് ഉണ്ടാവൽ. പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ചില സമയത്ത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ കുറേ വെട്ടി കൊണ്ടുപോകും ചെക്കന്മാർ, മീൻ പിടിക്കാൻ വേണ്ടി വെട്ടും.
പിന്നെ ഇശലിൻ്റെ പോക്കല്ലേ, അവളെങ്ങനെ കേട്ടോ കുറേ നോക്കി അവിടെ നോക്കി ഇവിടെ നോക്കി അത് പറിച്ച് ഇത് പറിച്ചൊക്കെ ഇങ്ങനെ പോവാ. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഈ പൂ പറിക്കണത്, കുഞ്ഞ പൂവ്. ഇപ്പം ഞാൻ പറഞ്ഞേ സമയമില്ലാത്തോണ്ട് പൂ പറിക്കാന്നൊക്കെ വേഗം നടന്നോട് പറഞ്ഞ് ചീത്ത പറയാം കേട്ടോ. അപ്പോൾ പിന്നെ നേഹക്ക് കൊടുക്കാനുള്ള ഫ്രണ്ട് ഉണ്ട് കേട്ടോ, നേഹ. പിന്നെ വേറെ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ, ഫൈഹ, നേഹ, ഷൽമിയരൊക്കെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കുറേ കുട്ടികളുണ്ട് കേട്ടോ, സിയ, പിന്നെ പേര് മറന്നാണ് ഷെൻസ. പക്ഷെ അവരൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ അവർ വിചാരിക്കും എന്താ അവരൊന്നും പേര് പറയാത്തതെന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പേര് ഓരോരുത്തരത് പറഞ്ഞതേ. ഇനി ആരെങ്കിലും വിട്ടുപോയോ എന്നറിയില്ല നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടാളിതിൽ കേട്ടോ. അപ്പോൾ ഞങ്ങളെ പാടത്തുള്ള കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ പുല്ലൊക്കെ കുറവുണ്ട് കേട്ടോ. കാരണം വേ എന്താ പറയുക, വെയിലിങ്ങനെ വരൽ തുടങ്ങിയല്ലോ. പിന്നെ പുല്ലിങ്ങനെ കരിയൽ തുടങ്ങി. പിന്നെ ഓരോരുത്തർ തെങ്ങ് തടമൊക്കെ തുറക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളെ പാടത്തത്തെ കാഴ്ചകൾ. ശരിക്കും നല്ലൊരു ക്യാമറയിലൊക്കെ എടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമുക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും അറിയണില്ലല്ലോ, ഉള്ള പോലെ എടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ ബസ് കയറേണ്ട അവിടുത്തെ സ്ഥലമായിട്ടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ബസ് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവൾ ഇങ്ങനെയുള്ള ഇതുണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താ, പൂച്ചവാലെന്തോ ആണ് അവൾ പറഞ്ഞത്, എനിക്കറിയില്ല, എന്തെങ്കിലും പുല്ലാണല്ലോ ഇത്. അപ്പം അതൊക്കെ പറിച്ചെടുക്കുക കേട്ടോ, എന്നിട്ട് സ്കൂളിൽ കുട്ടികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറയുന്നു മേത്ത് പൊന്തിയിട്ട്, ഞങ്ങൾ ചീത്ത പറയുന്ന ഇടയ്ക്ക് മേത്ത് പൊന്തിയിട്ട് ബുദ്ധിമുട്ടാവില്ല, ക്ലാസ്സിലിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാ ബസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ, നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് കൂട്ടാക്കണേ. Okay, bye.